നമസ്കാരം, ഞാൻ മരിയ. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. പറയാനുള്ളത് ബാക്കി വെക്കാതെ ചീഫ് വിപ്പ് സ്ഥാനം രാജിവെക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു പി സി ജോർജ്. രാജി ആവശ്യപ്പെടാൻ മാണിക്ക് അവകാശമില്ല. ചീഫ് വിപ്പ് സ്ഥാനം തന്നത് യു ഡി എഫ്. മുന്നണി തീരുമാനിച്ചാൽ രാജിവെക്കും. മനസാക്ഷിക്ക് വിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല. കേരള കോൺഗ്രസിൽ ലയിക്കാൻ ആവശ്യപ്പെട്ടത് യു ഡി എഫ്. ചർച്ചകൾ തുടരട്ടെ, ഈസ്റ്റർ വരെ കാത്തിരിക്കും. അന്തിമ തീരുമാനം അതിനുശേഷം. മനസ്സിലെ കളങ്കം മാറാൻ മാണി ധ്യാനത്തിനു പോകണം. മാണിയോട് വൈരാഗ്യമില്ല. സെക്കുലർ വിഭാഗം പുനരുജ്ജീവിപ്പിക്കാൻ അനുവദിക്കണം. എം എൽ എമാരെ ചാക്കിടാൻ ശ്രമിച്ചിട്ടില്ലെന്നും പി സി. ആരോപണങ്ങൾക്കെന്നും മാണിയുടെ പിന്തുണ. കേരള കോൺഗ്രസിലേക്ക് വഴിയാധാരമായി കയറി വന്നതല്ല. യു ഡി എഫിൽ നിന്ന് പുറത്താക്കാൻ മാണി ശ്രമിക്കേണ്ടെന്നും ജോർജ്. അധികാരം മൂത്ത് അഹങ്കാരം. ആം ആദ്മിയിൽ അധികാര കലാപം പൊട്ടിത്തെറിയിൽ. പാർട്ടി നിർവാഹക സമിതിയിൽ നിന്ന് യോഗേന്ദ്ര യാദവിനെയും പ്രശാന്ത് ഭൂഷണെയും പുറത്താക്കി. തീരുമാനം ദേശീയ കൗൺസിൽ യോഗത്തിൽ. നടപടിക്കെതിരെ ഡൽഹിയിൽ വൻ പ്രതിഷേധം. കെജ്രിവാളിനെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി യോഗേന്ദ്ര യാദവ്. കെജ്രിവാൾ ജനാധിപത്യത്തെ കൊല ചെയ്തു. നടപടി മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥ. യോഗം നിയന്ത്രിച്ചത് കെജ്രിവാളിന്റെ ഗുണ്ടകൾ. പ്രശാന്ത് ഭൂഷണെ രണ്ട് എം എൽ എമാർ ആക്രമിച്ചു. ജനാധിപത്യത്തിനേറ്റ കളങ്കമാണ് യോഗത്തിലുണ്ടായതെന്നും യോഗേന്ദ്ര യാദവ്. യാദവ് പക്ഷത്തെ പ്രമുഖരായ ശാന്തിഭൂഷൺ, ആനന്ദ് കുമാർ, അജിത് ഝാ എന്നിവരും പുറത്ത്. അച്ചടക്ക നടപടിക്കുള്ള പ്രമേയം യോഗത്തിൽ പാസാക്കി. ആദ്മി പാർട്ടി പിളർപ്പിലേക്കെന്ന് സൂചന. ഭൂമിക്കായി വിളക്കണയ്ക്കാം. ലോകം ഇന്ന് ഭൗമ മണിക്കൂർ ആചരിക്കുന്നു. രാത്രി എട്ട് മുപ്പത് മുതൽ ഒമ്പത് മുപ്പത് വരെ ലോകമെങ്ങും വിളക്കണയ്ക്കും. പരിപാടിയിൽ ഭാഗമാകുന്നത് നൂറ്റി എഴുപത്തിരണ്ട് രാജ്യങ്ങളിലെ ഏഴായിരത്തിലേറെ നഗരങ്ങൾ. രണ്ടായിരത്തി ഏഴിൽ സിഡ്നിയിൽ തുടക്കമിട്ട പരിപാടിക്ക് ഇപ്പോൾ ലോകത്തിന്റെ പിന്തുണ. വിളക്കണയ്ക്കുന്നത് ഊർജ സംരക്ഷണവും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭീകരതയും ലോകശ്രദ്ധയിലെത്തിക്കാൻ. ഭൗമമണിക്കൂറിന് പിന്തുണയുമായി ഐക്യരാഷ്ട്രസഭയും. കാലാവസ്ഥാ വ്യതിയാനത്തെ കരുതിയിരിക്കണമെന്ന് U N secretary general Ban Ki Moon. ഡിസംബറിൽ പാരീസിൽ നടക്കുന്ന സമ്മേളനത്തിൽ കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാൻ കൂടുതൽ പരിപാടികൾ തീരുമാനിക്കുമെന്നും മൂൺ. ആർക്കാകും സ്വപ്ന കിരീടം? ക്രിക്കറ്റിലെ ലോക ചാമ്പ്യന്മാരെ നാളെ അറിയാം. മെൽബണിൽ കലാശ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുന്നത് ഓസ്ട്രേലിയയും ന്യൂസിലൻഡും. ഫൈനൽ പോരാട്ടം ഇന്ത്യൻ സമയം രാവിലെ ഒൻപതിന്. ആദ്യ ലോകകപ്പ് കിരീടം സ്വപ്നം കാണുന്ന ന്യൂസിലൻഡ് ഫൈനലിലെത്തിയത് ടൂർണമെന്റിലെ എല്ലാ മത്സരങ്ങളും ജയിച്ച്. ഓസീസിന്റെ ഏഴാം ഫൈനൽ, ലക്ഷ്യം അഞ്ചാം ലോക കിരീടം. കിവി നായകൻ ബ്രണ്ടൻ മക്കുല്ലം, മാർട്ടിൻ ഗപ്റ്റിൽ, സെമിയിലെ ഹീറോ ഗ്രാന്റ് എലിയറ്റ് എന്നിവർ തകർപ്പൻ ഫോമിൽ. ഓസീസ് നിരയിൽ സ്മിത്ത്, വാട്സൺ, ഫിഞ്ച് എന്നിവരും ഫോമിൽ. വിക്കറ്റ് വേട്ടയിൽ ഒന്നാമതെത്താൻ ബോൾട്ടും സ്റ്റാർക്കും. ഫൈനലിനു ശേഷം ഏകദിന മത്സരങ്ങളിൽ നിന്ന് വിരമിക്കുമെന്ന് ഓസീസ് നായകൻ മൈക്കൽ ക്ലാർക്ക്. രണ്ടായിരത്തി മൂന്നിൽ ഓസീസ് ടീമിലെത്തിയ ക്ലാർക്ക് രണ്ടായിരത്തി ഏഴിൽ ലോകകപ്പ് നേടിയ ടീമിൽ അംഗം. നായകനായി സ്ഥാനമേറ്റെടുത്തത് രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പിനു ശേഷം.
Milso the milk soap Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.